ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മന്നത്താ അല്ലാഹ് ഫഖദ് ദക്കറ അല്ലാഹ്. ആരെങ്കിലും അള്ളാഹുവിനെ വഴിപ്പെടുകയാണെങ്കിൽ ഫഖദ് ദക്കറ അല്ലാഹ്, അവൻ അള്ളാഹുവിനെ ഓർത്തവനാണ്. കാരണം അള്ളാഹുവിനെ ഓർമ്മയുണ്ടായത് കൊണ്ടാണല്ലോ അവൻ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്നത്. ഓൻ്റെ നിസ്കാരവും ഓൻ്റെ നോമ്പും വസനീഉഹു ലിൽ ഖൈരി, ഓൻ്റെ നല്ല നല്ല പ്രവർത്തനങ്ങളൊക്കെ കുറവാണെങ്കിലും ശരി, നിസ്കാരങ്ങളും നോമ്പ് കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് സുന്നത്തായ നിസ്കാരങ്ങളും നോമ്പുകളുമാണ്, അതൊക്കെ അവനക്ക് കുറവാണ്. എന്നാലും അവൻ അള്ളാഹുവിനെ ഓർക്കുന്നവനാണ്. കാരണം അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്നുണ്ട്. ഒമൻ അസല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനെക്കെതിരെ കാണിച്ചാൽ ഫഖദ് നസിയല്ലാഹ്, അവൻ അള്ളാഹുവിനെ മറന്നവനാണ്. അള്ളാഹുവിനെ മറന്നതുകൊണ്ടാണല്ലോ അവൻ അള്ളാഹുവിനെക്കെതിരെ ചെയ്യുന്നത്. ഓൻ്റെ നോമ്പും ഓൻ്റെ നിസ്കാരവും വസനീഉഹു ലിൽ ഖൈരി, ഓൻ്റെ ഖൈറായ പ്രവർത്തനങ്ങളൊക്കെ ധാരാളമുണ്ടെങ്കിലും അവൻ അള്ളാഹുവിനെക്കെതിരെ കാണിക്കുന്നത് കൊണ്ട് അവൻ അള്ളാഹുവിനെ മറന്നവനാണ്. ഒരു വിശ്വാസി എപ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കണം. അള്ളാഹു താല പറയുന്നുണ്ടല്ലോ, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കുക, എന്നാൽ ഞാൻ നിങ്ങളെയും ഓർക്കും. ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, സുഖത്തിൻ്റെ സമയത്തും നല്ല റാഹത്തുള്ള സമയത്തും അള്ളാഹുവിനെ ഓർത്താൽ പ്രയാസമുള്ള സമയത്ത് അള്ളാഹു താല നമ്മെ ഓർക്കും, നമ്മളെ സഹായിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും എല്ലാ സമയങ്ങളിലും അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തകൾ നമുക്കുണ്ടാവണം. മാത്രമല്ല എല്ലാ സമയങ്ങളിലുമുള്ള ദിക്റുകളെ നമുക്ക് പതിവാക്കാൻ കഴിഞ്ഞാൽ അത് അള്ളാഹുവിനെ ഓർക്കലും കൂടിയാണ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.